എടാ ഇതെവിടെന്നാ? എടാ ഇതെവിടെന്നാ?
അതൊന്നും ചോദിക്കില്ലേ? ആട്ടാ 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 ഇത്
എടാ എന്നിട്ട്
ഒളിപ്പിച്ച്.
ആ എടാ എടാ ഇത് എവിടെന്നാണെങ്കിലും ഒന്ന് പറ.
പറയാം, ഞാൻ പറയാം പറയാം. പാനിക്കല്ലേ പാനിക്കാവില്ലേ, കാണിക്കല്ലേ കാണിക്കല്ലേ കാണിക്കല്ലേ. ഇതിപ്പോ എന്തിനാ ഇങ്ങോട്ട് പറഞ്ഞേ?
എടാ നമ്മളറിഞ്ഞ കുഴപ്പമാണോ?
ആ പറയാൻ പറ്റൂല ചിലപ്പം.
ആ ഉറങ്ങിയിരിക്കാം ഉറങ്ങിയിരിക്കാം.
എന്താ ചേച്ചി?
എന്താ അത് ഞാൻ അങ്ങോട്ട് വെച്ച എന്താന്ന്?
എന്താ എന്തോന്നു?
എന്താ?
ഒന്നുമില്ല.
രണ്ടും കിടന്ന് പരുങ്ങണ എന്താ?
ഞങ്ങളിവിടെ പരങ്ങണൊന്നുമില്ല ചേച്ചി. ആ ഇല്ല.
ഞാൻ പരിങ്ങ? ഇല്ല.
ഏ ഇല്ല.
നീ പരിങ്ങ? ഇല്ല.
അതെന്താ
എന്തോന്ന്? എന്താ ചേച്ചി?
രണ്ടും കിടന്ന് പൊട്ടം കളിക്കല്ലേ? ഇങ്ങ് തിരിയടാ. ഞാൻ കണ്ടു
ആ ആ ആ ശരി ശരി ശരി, കാണിക്കാം കാണിക്കാം കാണിക്കാം. കാണിച്ചു കൂടെ ഇല്ലെങ്കിൽ പിന്നെ പ്രശ്നമാകും.
അത് കാണിക്കത്.
ശരി, കാണിക്കാം കാണിക്കാം, അലമ്പുണ്ടാക്കല്ലേ. കാണിക്കാം അടിയാ.
ആളിയെ നീ കാണിക്കാവോ?
ബാഗാ? എന്താടാ ഇത്? ദൈവമേ, ഇതൊക്കെ എവിടുന്നാ?
ആ എവിടെ എന്താണെന്ന് ചോ അളിയനോട് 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 അളിയൻ പറയാ പറഞ്ഞോളൂ.
എടാ എന്റെ അല്ല, ഇവന്റെ ഇവന്റെ.
ആരെങ്കിലും ഒന്ന് പറ.
എന്റെ പൊന്നേച്ചി, ഞങ്ങൾ എന്ത് ഇതെല്ലാം കൂടെ എങ്ങോട്ട് കയറി വരണേ?
ഇതെന്താ ഇങ്ങോട്ട് വരുന്നേ? അകത്തോട്ട് എങ്ങാനും കയറി പോയേ.
എന്തോന്ന് കേശവേ, കളിക്കല്ലേ ഏട്ടാ, ടെൻഷൻ അടിപ്പിക്കേണ്ട കാര്യം പറഞ്ഞേ.
ഓ കാര്യമൊന്നുമില്ല.
ഏ എന്താ കാര്യം പറ.
ഇല്ല,
കാണിച്ചു കൊടുക്കടാ.
കാണിച്ചോട്
നീ കാണിച്ചു കൊടുക്കിനി.
ചേച്ചി, കാണിച്ചോട്
എനിക്കൊന്നും വേണ്ട.
കാണിച്ചോട് ചേച്ചി.
എനിക്ക് നീ കാണിച്ചു കൊടുക്ക്.
വല്ല പാമ്പോലാണോ? അമ്മമ്മ ഓടിക്കോ.
അയ്യോ പാമ്പൊന്നുമല്ല.
പാമ്പല്ലേ? പിന്നെ
കൈ ഇറങ്ങണേ ചേച്ചി. ചേച്ചി കാണിച്ചോട് ചേച്ചി. ഞാൻ ഇത് കാണിച്ചു കൊടുത്താൽ ചിലപ്പോ ഞാൻ തന്നെ.
അയ്യോ എന്റെ പാഴൂരപ്പാ.
അയ്യോ മധുര മീനാക്ഷി അമ്മ, എന്നത്?
അതെ അതെ അതെ, ഒന്നെങ്കിൽ ആരെങ്കിലും ഒന്ന് അടുത്ത് അകത്തോട്ട് കിടത്താ, അല്ലെ സൈഡിലോട്ട് ഇരുത്തിക്ക്.
അളിയോ അളിയോ അളിയോ, പിടികളോ.
കേശവ്
ആ ആ ആ
എടാ താഴെ പോലെ.
ആന്റിക്ക് എന്താ പറ്റിയേ?
മോളെ, ആന്റിക്ക് ഒന്നും പറ്റിയിട്ടില്ല. അതെ, എനിക്ക് എല്ലാവരോടും കൂടി ഒരു കാര്യം പറയണം. നമ്മളെ ഇത്ര പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്താണേലും ഈ സാധനം നമുക്ക് കിട്ടി. ഈ കിട്ടിയ കാര്യം ആരെയും ഫോൺ വിളിച്ച് അങ്ങോട്ട് പറയാനും പാടില്ല, ഇങ്ങോട്ട് വരുന്ന കോൾസ് എടുക്കാനും പാടില്ല. ഓക്കെ?
എന്താണ് കിട്ടിയേ?
നിനക്കിപ്പോ കിട്ടിയ സാധനം എന്തെന്ന് അറിഞ്ഞൂടല്ലോ?
ഇല്ല.
അറിയണ്ട.
പറയട്ടാ.
ആ മിണ്ടായി അങ്ങോട്ട്.
അതെ, അകത്തേക്ക് പോവാം, അതാ സേഫ്.
എന്തിനി?
അല്ലെങ്കിൽ നമ്മളകത്തേക്ക് പോവും. വാ
അതെ, നമ്മളിനി ഇവിടെ നിൽക്കണ്ട, നമുക്ക് അങ്ങ് അകത്ത് പോയിരിക്കാം.
അതന്നെയല്ലേ അളിയനും പറഞ്ഞേ.
ആ പിന്നെ വാ പോവാ.
വാ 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 വാ.
എന്തോ കിട്ടിയെന്ന് പറ.
അളിയ അളിയ അളിയ
സാധനം സേഫാക്ക്, സാധനം സേഫാക്ക്.
അളിയൻ വാ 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 അളിയ.
അയ്യോ അയ്യോ, കനകത്തിനെ പിടിച്ചില്ല.
എവിടെ? സോറി, മറന്നുപോയി.
മറന്നുപോയി.
എങ്ങനെ തൂക്കും?
കനകം
ഉമ്മീ പറഞ്ഞിട്ടുണ്ട് ഞാൻ.
കേറ് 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 കേറ്.
കേറ് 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 കേറ്.
എന്തോ ചേച്ചി കാര്യം പറ.
കാര്യമൊക്കെ പിന്നെ പറയാ പാറു.
എവിടെ ഇരുത്ത്, എവിടെ ഇരുത്ത്, എവിടെയെങ്കിലും ചാരി പോയി.
നിക്ക് നിക്ക് നിക്ക്, ചാരി എടുത്ത പറ്റേ. കനകാന്റി ചുമ്മാ അടവ് കാണിക്കാതെ എണീറ്റേ.
മധുരത്തിയാച്ചാ. ഞാൻ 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 ഒന്നും പറയണില്ല. ഞാൻ അതെ ഇതേ
എടാ ആരെങ്കിലും വാതിലൊന്നും അടയ്ക്കടാ, ചെല്ല്.
ഞാൻ അടയ്ക്കാം, ഞാൻ
വാതിലെന്തിനാ അടയ്ക്കുന്നേ? കാര്യം പറ.
ആ പിന്നെ എന്റെ പൊന്ന് പാറു, നീ ഒന്ന് മിണ്ടാതിരി.
ചേച്ചി കാര്യം എനിക്കറിയണ്ടേ?
നിനക്ക് കാര്യം അറിയണോ അല്ലേ?
ആ
കേശുവേ, കൊച്ചിന് കാര്യം അറിയണമെന്ന് ഒന്ന് നൈസായിട്ട് ഡീൽ ചെയ്തേ.
ആ ആ അങ്ങനെ പറയ്.
ഉം.
കാര്യമല്ലേ മക്കൾക്ക് അറിയണ്ടേ?
ആ
വാ പറയാം. അതായത് മക്കളെ, സംഭവം എന്താന്ന് വെച്ചാല് ആ നമ്മളെ ഈ വന്ന വഴിക്ക്.
ഉം. സംഭവം പറയട്ടാ.